Praise Lord. കഷ്ടത നമ്മെ ഒരിക്കലും തകർത്ത് കളയാനല്ല, അതിനകത്തുനിന്ന് നമ്മെ പണിത് പുറത്തു കൊണ്ടുവരുവാൻ നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നു. ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ ദൈവമക്കളെ, ഒത്തിരി പ്രയാസത്തിൽ കൂടി കടന്നു പോകുന്നു, ഒന്നിനു പുറകെ ഒന്നായി ഒത്തിരി വേദനകൾ ഉണ്ടായിരിക്കാം. എന്നാൽ അതിനകത്തും കർത്താവ് നമ്മെ ജീവൻ വെപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. 138-ാം സങ്കീർത്തനം അതിൻ്റെ 7-ാം വാക്യത്തിൽ ദാവീദ് വിളിച്ചു പറയുന്നു, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. നമ്മുടെ കർത്താവ് അതിനകത്ത് നമ്മെ തകർത്ത് കളയാൻ ആഗ്രഹിക്കുന്നില്ല, നമ്മെ പണിത് പുറത്തു കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് കഷ്ടതയും പ്രയാസവും വന്ന് എൻ്റെ ജീവിതത്തിൽ എന്നും കഷ്ടതയാണ്, എന്നും പ്രയാസമാണ്, ഇതിനകത്തു നിന്ന് പുറത്ത് കടക്കാൻ എനിക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞ് ഭാരപ്പെട്ടിരിക്കുന്ന പ്രിയ ദൈവമക്കളോട് ഞാൻ വിളിച്ചു പറയാം, അതിനകത്തും നമ്മെ പണിത് ഒന്ന് പുതുതാക്കി മാറ്റാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. നമ്മുടെ ലൈഫിനെ തിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. പിറുപിറുക്കരുത്. പൗലോസിന്റെ ജീവിതത്തിനകത്ത് പട്ടിണി, ഉറക്കളപ്പ്, കരയിലെ ആപത്ത്, കടലിലെ ആപത്ത്, ഒത്തിരി പ്രയാസങ്ങളിൽ കൂടി കടന്നുപോയി. വാഗ്ദത്തത്തിനകത്ത് കടക്കുന്നതിന് തൊട്ട് പുറകെ വരെയും ഒത്തിരി പ്രയാസങ്ങൾ അനുഭവിച്ചു. യോസഫിന്റെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കാരാഗ്രഹം, പൊട്ടക്കിണർ, അടിമച്ചന്ത, അങ്ങനെ ഓരോ പ്രശ്നങ്ങളിൽ കടത്തി വിട്ടതിന് ശേഷമാണ് അടുത്തൊരു പ്രൊമോഷൻ കൊടുത്തത്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. പിറുപിറുക്കരുത്, തളർന്നു പോകരുത്, ദൈവത്തോട് പറ്റിയിരിക്കുക. കഷ്ടതയുടെ നടുവിൽ നടന്നാലും നമ്മെ ജീവിപ്പിക്കുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമ്മെ ജീവൻ വെപ്പിക്കുന്ന ഒരു ദൈവം കൂടെയുണ്ട്. ധൈര്യത്തോടു കൂടിയിരിക്കുക, തളർന്നു പോകരുത്.